കൈവെട്ട് കേസിലെ മുഖ്യപ്രതിയെ പിടികൂടിയ സംഭവത്തിൽ ഏതൊരു പൗരനെയും പോലുള്ള വാർത്താ കൗതുകം മാത്രമേ തനിക്കുള്ളൂവെന്ന് പ്രൊഫസർ ടി ജെ ജോസഫ്. ഇരയെന്ന നിലയിൽ തനിക്ക് പ്രത്യേക കൗതുകമില്ലെന്നും അദ്ദേഹം മൂവാറ്റുപുഴയിൽ പറഞ്ഞു. സവാദിന് പിന്നിലുള്ള ശക്തികളാണ് യഥാർത്ഥ പ്രതികളെന്നും പ്രൊഫസർ ടി ജെ ജോസഫ്.
ഇരയെന്ന നിലയിൽ എനിക്ക് അതിൽ പ്രത്യേകിച്ച് യാതൊരുവിധ കൗതുകവുമില്ല. പക്ഷേ ഒരു പൗരനെന്ന നിലയിൽ, നമ്മുടെ നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ പതിമൂന്ന് വർഷക്കാലം പിടികിട്ടാതിരുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാവുക എന്നുള്ളത് അഭിമാനാർഹമായ സംഗതിയാണ്. അപ്പോൾ ഒരു ഏതൊരു പൗരനെ പോലെയുള്ള ഒരു വാർത്താ കൗതുകം മാത്രമേ ഇക്കാര്യത്തിൽ എനിക്കുള്ളൂ. അതുമാത്രമല്ല, മുഖ്യപ്രതി, ഒന്നാം പ്രതി എന്നൊക്കെ ഈ പ്രതിയെ വിശേഷിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള മുഖ്യപ്രതികളും ഒന്നാം പ്രതികളൊന്നും ഇദ്ദേഹമല്ല. ഇദ്ദേഹത്തെ പോലെ എന്നെ ആക്രമിക്കാൻ വന്നവരോ അല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്.